യു എ ഇ ചൈന സഹകരണം കൂടുതൽ വിപുലപ്പെടുത്താൻ ധാരണ. അബുദാബിയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ചൈനീസ് പ്രധാനമന്ത്രി ലീ കിയാനുമായി U A E President Sheikh Mohammed bin Zayed Al Nahyan നടത്തിയ ചർച്ചയിലാണ് ധാരണ. വ്യാപാര മേഖലയിൽ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു.
നാല് പതിറ്റാണ്ടോളം നീണ്ട ശക്തമായ ബന്ധമാണ് യു എ ഇക്ക് ചൈനയുമായുള്ളതെന്ന് ചൈനീസ് പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയ്ക്കിടെ Sheikh Mohammed bin Zayed Al Nahyan ചൂണ്ടിക്കാട്ടി. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം എല്ലാ തുറകളിലും കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ചൈനീസ് പ്രധാനമന്ത്രിയും പ്രതികരിച്ചു. യു എ ഇയുടെ ഏറ്റവും മികച്ച വ്യാപാര പങ്കാളി കൂടിയാണ് ചൈന. വാണിജ്യം, നിക്ഷേപം, കയറ്റിറക്കുമതി മേഖലകളിൽ രൂപപ്പെടുത്തിയ സുപ്രധാന കരാറുകൾ വലിയ വിജയം സമ്മാനിച്ചതായി ഇരു നേതാക്കളും അഭിപ്രായപ്പെട്ടു. യു എ ഇക്ക് പിന്നാലെ മറ്റ് gulf രാജ്യങ്ങളുമായുള്ള വ്യാപാര രംഗത്തും വലിയ നേട്ടങ്ങളാണ് കൈവരിക്കാൻ സാധിച്ചതെന്നും ചൈനീസ് പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനാണ് ചൈനീസ് പ്രധാനമന്ത്രി അബുദാബിയിൽ എത്തിയത്. പശ്ചിമേഷ്യൻ സുരക്ഷ ഉൾപ്പെടെ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇരു നേതാക്കളുടെയും ചർച്ചയിൽ ഇടം പിടിച്ചു. Media one, Abu Dhabi.